അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്ന് നിൽക്കുന്നത് നമ്മുടെ പുതുക്കോട് പഞ്ചായത്തിലാണ് കേട്ടോ. പുതുക്കോട് പഞ്ചായത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. മാത്രമല്ല, എൻ്റെ ഈ പുറകിൽ കാണുന്ന 8.5 സെൻറ്റ് സ്ഥലം, 2800 സ്ക്വയർ ഫീറ്റ് അടിച്ചാപ്പൊളി വീട്, ഏറ്റവും വിലക്കുറവിലാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. നമ്മുടെ ടാറിങ് റോഡ് സൈഡാണ്. മാത്രമല്ല ഇതിൻ്റെ അടുത്താണ് ടൗൺ, അര കിലോമീറ്റർ പോലും ദൂരമില്ല ടൗണിലേക്ക്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അത് കണ്ടതിന് ശേഷം നമുക്ക് മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് പാലക്കാട് ജില്ലയിലാണ്, പുതുക്കോട് പഞ്ചായത്തിലാണ്. നല്ല ടാറിങ് റോഡ് സൈഡാണ്, ബസ് റൂട്ടിലാണ് കേട്ടോ. ടൗണിലേക്ക് ഇവിടുന്ന് അര കിലോമീറ്ററാണ് ദൂരം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന പ്രോപ്പർട്ടി ഈ കാണുന്ന വീട്, ചുറ്റോട് ചുറ്റും മതിൽ, 2800 സ്ക്വയർ ഫീറ്റ് വീട്, അതിസുന്ദരമായ നല്ല വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള നല്ല മോഡലുള്ള വീട് കണ്ടില്ലേ ഹബീബികൾ കാണണം. ഇതാണ് ഞാൻ പറയുന്നത്, വീട് കണ്ടാൽ കണ്ണു തള്ളും, വില കേട്ടാൽ വാങ്ങിപ്പോകും, അത്രയ്ക്ക് വിലയുള്ളൂ ഇതിന്. ഇതിൻ്റെ മതിൽ കണ്ടോ, സൂപ്പർ മതിൽ, ഒരുപാട് ബെഡ്റൂം കാര്യങ്ങൾ എല്ലാ സൗകര്യത്തോടു കൂടി. രണ്ട് കട റൂം കെട്ടാനുള്ള സ്ഥലം നമുക്കവിടെ സ്പേസ് ഫ്രണ്ടിൽ തന്നെ ഉണ്ട് കണ്ടില്ലേ. അപ്പോൾ രണ്ട് സൈഡാണ് റോഡ്, മതിലൊക്കെ കെട്ടി ഉഷാറായിട്ടുള്ളതാണ്. ഇതാ ഫ്രണ്ട് ഭാഗം നമുക്ക് കിഴക്കോട്ടാണ് ഇതിൻ്റെ ദർശനം കേട്ടോ. വീടിൻ്റെ ദർശനം കിഴക്കോട്ട്, കാരണം ചിലവർ അങ്ങനെ ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. മാത്രമല്ല പള്ളി, മദ്രസ, സ്കൂള്, അമ്പലം, ഹോസ്പിറ്റല്, അക്ഷയ തുടങ്ങി എല്ലാം അര കിലോമീറ്റർ ചുറ്റളവിൽ കണ്ടോ ഈ മതിൽ ഇതുവരെ. അപ്പോൾ എൻ്റെ ഹബീബിങ്ങൾ കാണണം എന്നല്ലേ. ഇതാ അതാണ് മെയിൻ റോഡ് കണ്ടില്ലേ. എന്താ വണ്ടികളുടെ പോക്ക്. അപ്പോൾ എൻ്റെ ഹബീബികൾ കാണണം കേട്ടോ. ഇതുവരെ നമുക്കിതിൻ്റെ ഫ്രണ്ടേജ് ഉണ്ട്. മാത്രമല്ല ഈ സൈഡ് കംപ്ലീറ്റ് വീടുകൾ തന്നെയാണ്, യാതൊരു സംശയമില്ല. ഇപ്പോൾ നമ്മുടെ ഇലക്ഷനിൽ ഇരിക്കുന്ന രാധാകൃഷ്ണനെയും രമ്യ ഹരിദാസിനെയും ഒക്കെ എല്ലാവരും കാണാം കേട്ടോ. അപ്പോൾ ഹബീബികൾ കണ്ടില്ലേ, നല്ല അടിച്ചാപ്പൊളി. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കാം. ഹബീബിങ്ങളെ, ഇതാണ് റോട്ടിൽ നിന്നുള്ള ഒരു ഗേറ്റ്. ഇത് നമുക്ക് വാഹനത്തിന് കയറ്റാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഗേറ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ ദർശനം നമുക്ക് കിഴക്കോട്ടാക്കി അവിടെ ഒരു ഗേറ്റ്. മാത്രമല്ല ഇവിടെ ഒന്നോ രണ്ടോ കട റൂം നമുക്ക് ചെയ്യാം കേട്ടോ. റോഡ് സൈഡാണ്, എന്തെങ്കിലും ചെറിയ ബിസിനസ്സൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. മാത്രമല്ല വീട് കണ്ടില്ലേ, നല്ല മോഡൽ, ഹബീബികൾ കാണണം. ഇതാ അപ്പോൾ ഇത്രയും സ്പേസ് നമുക്കിവിടെ ഉണ്ട് ഇൻഷാ അല്ലാ. ഇനി അതുപോലെ തന്നെ നമുക്ക് ആ സൈഡൊക്കെ ഒന്ന് കാണാം. അതിൻ്റെ ബാക്ക് വശം ആ മതിലുണ്ട്, മതിൽ വരെ തന്നെ ഉള്ളൂ. ബാക്കിലേക്ക് നമുക്ക് സ്പേസ് കമ്മിയാണ്, കാണിച്ചു തരാം. ഇതാ ബാക്കിലേക്ക് ഇത് അങ്ങനെയാണ് സ്പേസ്, ഈ മതിൽ കേട്ടോ. അത് കാണിച്ചു കൊടുത്തോ.
കട്ടയൊക്കെ വിരിച്ചിട്ട് കേട്ടോ, മുറ്റത്ത് കട്ടയൊക്കെ വിരിച്ചിട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ വീട്ടിൽ ആൾ താമസമില്ലാത്തതുകൊണ്ട് ഒക്കെ ഒന്ന് കച്ചറയിൽ കിടക്കണ്ട, ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പക്ഷെ നമ്മൾ വീടെടുക്കാൻ വന്ന സമയത്ത് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും പിന്നീട് വരാൻ കുറേ ദൂരമായതുകൊണ്ട് ഇപ്പം തന്നെ എടുക്കുന്നത്. വെള്ളം കുഴൽക്കിണറാണ്. കണ്ടോ, കുഴൽക്കിണർ വെള്ളം ഇവിടെ മാതിരി. ഇവിടെ സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, കുഴപ്പമില്ല. തെങ്ങ് കാര്യങ്ങൾ, ഒരു വീട്ടിലേക്കുള്ള തെങ്ങുണ്ട്. ഒരു തെങ്ങ് തന്നെ ഉള്ളൂ. അത്യാവശ്യം നല്ല കായ്ഫലമുള്ള തെങ്ങാണ്. അതേമാതിരി ഇവിടെ സ്പേസ് നമുക്കുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ 8.5 സെൻറ്റ് സ്ഥലത്ത് നമുക്ക് 6 സെൻറ്റ് സ്ഥലത്തും വീട് തന്നെയാണ്. കണ്ടില്ലേ? അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ ഒന്ന് കിടക്കാം. പ്രിയപ്പെട്ട അഭിപ്രായങ്ങൾ ഇവിടെയൊക്കെ കണ്ടോ, നല്ല ഗ്രാനൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ്. ഇതാ മോൾ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. നല്ല ഒരു വലിമന അധികം കാണിക്കണ്ട. അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു സിറ്റ് ഔട്ടാണ്. നല്ല ജനൽ, കട്ടില, 2 ഡോറുണ്ട് കേട്ടോ. ഒരു ഓഫീസ് റൂം പോലെ ഉപയോഗിക്കുന്നതാണ്. സിറ്റിംഗ് ഹാളിലേക്ക് ഒരു കട്ടില ഇവിടെ ഉണ്ട്. ഇത് കാണിച്ചോ ആണോ, ഇങ്ങനെ ഈ ഭാഗത്ത് കൂടെ. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയും ഒരു ഡോറുണ്ട്. ഇതാ ഫ്രണ്ട് ഡോറ് ഇവിടെയുണ്ട്. അപ്പോൾ 2 ഡോറ് കണ്ടില്ലേ ഹബീബിങ്ങൾ. അപ്പോൾ നമുക്ക് ഈ റോഡ് കൊണ്ട് കടന്നു കഴിഞ്ഞാൽ വാ, നമുക്കിങ്ങനെ സിറ്റ് ഔട്ടിൽ നിന്ന് അതേമാതിരി സിറ്റിംഗ് ഹാൾ അപ്പുറത്തുണ്ട്, അപ്പുറത്ത് വലിയൊരു ഹാള് വേറുണ്ട്. അപ്പോൾ ഈ വലിയ ഹാളിൽ കൂടെ കടന്നിട്ട് നമുക്ക് സിറ്റിംഗ് ഹാൾ കാണാം. കണ്ടോ, അത്യാവശ്യം നല്ല സൗകര്യമുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് കാണേണ്ടത് ഇതാ ഈ ഒരു ഹാള്, സിറ്റിംഗ് ഹാൾ. അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള നല്ലൊരു ഹാൾ തന്നെയാണ്, യാതൊരു സംശയമില്ല. സോക്കേസ് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വർക്ക്, നല്ല മരങ്ങൾ, നല്ല തേക്ക് കൊണ്ടുള്ള പണികൾ, കട്ടിലായിക്കോട്ടെ ജനലായിക്കോട്ടെ വാതിലായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ ഒക്കെ ഫുൾ നമ്പർ 1 മരങ്ങൾ കൊണ്ടാണ്. ഇനി നമുക്ക് ഇങ്ങോട്ട് വീണ്ടും ഹാളിലേക്ക് വരികയാണ്. അപ്പോൾ നമുക്ക് ഓരോ ഭാഗത്തുനിന്ന് ഓരോ ബെഡ്റൂം കാണാം. ആദ്യമായിട്ട് നമുക്ക് ഈ ഭാഗത്ത് ഒരു ബെഡ്റൂമുണ്ട് കേട്ടോ. ഈ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. കണ്ടില്ലേ ഹബീബി, നിങ്ങൾ കാണണം. അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള തന്നെ യൂറോപ്യൻ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ് ഈ ബാത്റൂം. കൂടുതൽ സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ കാണിക്കാത്തത്. അറ്റാച്ച് ബാത്റൂം ഉണ്ട് ഇതിൽ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തൊരു ബെഡ്റൂം, അതും ഇവിടെ ഇതാ. അതൊക്കെ വേഗം വേഗം കാണിക്കുക, ഒരൊറ്റ ട്രിപ്പിൽ കാണിക്കുക വിടുക. കണ്ടോ, ഇവിടെ നമുക്ക് എന്തുണ്ട്, യൂറോപ്യൻ ക്ലോസറ്റ് അറ്റാച്ച് ബാത്റൂമും ഉണ്ട്. അപ്പോൾ ഈ 2 റൂം ഇപ്പോൾ നമ്മൾ കണ്ടു. 2 റൂമിലും അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് തന്നെയാണ്, യാതൊരു സംശയമില്ല. അത്യാവശ്യം വലിപ്പമുണ്ട്. ഒരു കട്ടിൽ, ഒരു അൽമാര കെട്ടിട്ട് പിന്നെ സ്പേസ് നമുക്ക് ഇതിലുണ്ട്. അത് കഴിഞ്ഞാൽ 2 ബെഡ്റൂം കാണൽ കഴിഞ്ഞാൽ മൂന്നാമത്തെ ബെഡ്റൂമും താഴത്തുണ്ട്. ഇതാ ഈ മൂന്നാമത്തെ ബെഡ്റൂമും നമ്മൾ കാണുകയാണ്. ഈ മൂന്നാമത്തെ ബെഡ്റൂമാണെങ്കിൽ ഒന്നും കൂടി വലിപ്പം കൂടും. കണ്ടോ, ഇതും അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടാണ്. കണ്ടോ, നല്ല വലിപ്പമുണ്ട്. ഒരു മാസ്റ്റർ ബെഡ്റൂമാണിത്. 2 കട്ടിൽ അവിടെ ഇവിടെ ഇട്ടിട്ട് പിന്നെയും ഒരുപാട് സ്പേസ് ബാക്കിയാണ്. അതുപോലെ തന്നെ ഇതും അറ്റാച്ച് ബാത്റൂമോട് കൂടി യൂറോപ്യൻ ക്ലോസറ്റോട് കൂടിയിട്ടുള്ള ഒരിതാണ്. ഇതിൻ്റെ കാണണം ഹബീബിങ്ങളെ. അപ്പോൾ നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള തന്നെയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതാ ഇങ്ങനെ മുകളിലേക്ക് കിടക്കുക. മുകളിലേക്ക് പോയിട്ട് നമുക്ക് അടുക്കള ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. വേഗം വരും, സമയമില്ല.
മുകളിലേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒക്കെ ഗ്രാനൈറ്റ് ഇട്ടിട്ട് നല്ല വൃത്തിയിലാണ് കേട്ടോ. കണ്ടോ, നല്ല സ്റ്റീലൊക്കെ വെച്ച് അടിപൊളി. ഇത് എവിടുന്നാണ് കിട്ടുക ഹബീബിങ്ങളെ ഈ വിലക്ക്? കണ്ടോ, ഇവിടെ നമുക്ക് നിലമ്പണി കഴിഞ്ഞിട്ടില്ല. റൂമിൻ്റെ അടിയിൽ 3 റൂം കാണിച്ചിട്ട് കഴിഞ്ഞു, ഫുള്ള് വർക്ക് കഴിഞ്ഞു. ഇവിടെ നമുക്കിതാ ഇതൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. കാരണം ഹബീബിങ്ങളെ മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. മാസ്റ്റർ ബെഡ്റൂം എന്ന് മാത്രം പറഞ്ഞ പോലെ ഡ്രസ്സിങ് റൂം വരെ ഉണ്ട്. ഇതിൽ ഡ്രസ്സിങ് റൂമും അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള നല്ല സ്പേസിലിട്ടിരിക്കണേ കേട്ടോ. ബൾബില്ലാത്തതുകൊണ്ടാണ് ലൈറ്റ് കുറവ്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇവിടെ കയറി വന്നാൽ ഇവിടെ ഒരു ഹാള് അല്ലേ, ഇവിടെ ഒരു ബെഡ്റൂം. അപ്പോൾ 3 2 5 ബെഡ്റൂം, 5ഉം അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് നല്ല സൗകര്യത്തിൽ 2-3 ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ, ഇനി വേണ്ട എല്ലാം ഉണ്ട് ഇതിൽ അല്ലേ. അപ്പോൾ നല്ല സൗകര്യത്തോട് കൂടിയുള്ള ആൾ തന്നെയാണ്. ഇനി ബാൽക്കണിയാണ് ഇത്. അപ്പോൾ അതൊക്കെ നമ്മൾ കാണിച്ചു തരുമ്പോഴൊക്കെ എന്താ പറയുക, നേരെ ഒരുപാട് വിഴുകും. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അള്ളാ നമുക്കിനി നേരിട്ടിട്ട് വന്ന് കാണാൻ ആളുകൾക്ക് സമയം കളയണ്ട വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ 4-5 ബെഡ്റൂമും 2-3 ഹാള് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി ബാക്കി നമുക്ക് പുറത്ത് സംസാരിക്കാം. ലാസ്റ്റ് കാണാനുള്ളതാണ് നമ്മുടെ ലേഡീസിൻ്റെ ഭാഗമാണ്, അടുക്കള ഭാഗം കേട്ടോ. ഇതാണ് കിച്ചൺ. കിച്ചൺ നല്ല സൗകര്യത്തോട് കൂടിയിട്ട് തന്നെയാണ്, അതും ഗ്രാനൈറ്റ് ഒക്കെ വെച്ചിട്ട്. അതുപോലെ തന്നെ ഇവിടെ സ്റ്റോർ റൂമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ സ്റ്റോർ റൂം, ഓ ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടോ. സ്റ്റോർ റൂം കാര്യങ്ങൾ സാധനങ്ങളൊക്കെ വെക്കാൻ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, നല്ല സൗകര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെ അതും വലിപ്പമുള്ള റൂം തന്നെയാണ്. മാത്രമല്ല ഇനി നമുക്ക് കിച്ചൺ കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വർക്ക് ഏരിയ ആണ്, ഇവിടെ ഉണ്ട്. ഇതാണ് വർക്ക് ഏരിയ അല്ലേ. അത്യാവശ്യം നല്ല സ്ഥല സ്പേസൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഗ്രാനൈറ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയാണ് നമുക്ക് പിന്നെ വേറെ ഷെഡ് കെട്ടിയിട്ട് നമുക്ക് ഇതാ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇടാൻ വേണ്ടിയിട്ടാണ്. ഷെഡാണ് ഇവിടെ കേട്ടോ. ചെറുതായിട്ട് അലക്കി തുണികൾ അലക്കിയിടാനും മറ്റു സൗകര്യത്തിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ബാക്കി നമുക്ക് പുറമെ സംസാരിക്കാം. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഞാൻ പറഞ്ഞില്ലേ പാലക്കാട് ജില്ലയിൽ പുതുക്കോട് പഞ്ചായത്തിൽ കേട്ടോ, അതേപോലെ ടൗണ് ഇവിടെ അര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ എല്ലാം ഉണ്ട്. ബാങ്കുണ്ട്, പോസ്റ്റ് ഓഫീസുണ്ട്, സ്കൂളുണ്ട്, മദ്രസ ഉണ്ട്, പള്ളിയുണ്ട്, അമ്പലമുണ്ട്. ഒന്നുണ്ട് ഒന്നില്ല എന്നുള്ളതില്ല കേട്ടോ. പിന്നെ മാത്രമല്ല 2800 സ്ക്വയർ ഫീറ്റാണ്. പിന്നെ ഞാൻ ഉള്ളിൽ നിന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നായിരുന്നു പുറത്ത് ബാൽക്കണി. ഇത് 2 ബാൽക്കണിയാണ് കേട്ടോ, ഇവിടെ ഒന്ന് അവിടെ ഒന്ന്. അതെന്താ നമ്മൾ ഡോറ് തുറന്നിട്ട് സമയം കളയണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ 2 ബാൽക്കണി നമുക്ക് ഇവിടുന്ന് തന്നെ കാണാം. അതിൽ അതിഗംഭീരമായ നല്ലൊരു അടിപൊളി വീട് തന്നെയാണ്. 2800 സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ ഓണർ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. 8.5 സെൻറ്റ് സ്ഥലമാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ 1 സെൻറ്റ് സ്ഥലത്തിന് റോഡ് സൈഡിൽ 4 ലക്ഷം റുപ്യ വില ഉണ്ട് കേട്ടോ. അതൊക്കെ പോട്ടെ, അതൊന്നും കൂട്ടണ്ട. അപ്പം നമുക്ക് ഈ വീടും ഇങ്ങനെ ഇതൊക്കെ പാടെ സെറ്റപ്പിന് മൊത്തം ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില 68 ലക്ഷം റുപ്യയാണ്. 68 ലക്ഷം റുപ്യക്കാണ് ഈ കിടിലൻ വീട്. നമുക്കിനി എന്താ വർക്ക് എന്നറിയാം, മുകളിലൊന്നും ശരിയാക്കാണ്ട് ഒരു പെയിൻറ്റിങ് അടിച്ചാൽ പിന്നെ ഇതിൽ 10-75-80 റുപ്യക്കുള്ള മുതലുണ്ട്. നല്ല അടിച്ചാപ്പൊളി വീട്. കാരണം സ്ഥലത്തിനൂടെ 4 ലക്ഷം റുപ്യയുണ്ട്. അപ്പോൾ 8.5 സെൻറ്റിൻ്റെ വില കണക്കൂട്ടുക. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഒന്ന് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഹബീബിങ്ങൾ ഒരുപാടുണ്ട്. ഇതിൽ പറഞ്ഞാൽ 3 2 5 ബെഡ്റൂം, 5 മാസ്റ്റർ ബെഡ്റൂമാണ്, നല്ല വലിയ ബെഡ്റൂമാണ്.
രണ്ട് ഹാള്, ഒരു sitting hall, kitchen, work area, store room, അങ്ങനെ തുടങ്ങി എല്ലാം ഇതിൻ്റെ ഉള്ളിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളോട് വേറെ കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ അടുത്ത് നമുക്ക് എല്ലാ സൗകര്യങ്ങളുണ്ട്, A to Z വരെ. ഒന്നുണ്ട് ഒന്നില്ല എന്നുള്ളതില്ല. അര കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് ഒരു വീട്ടിലേക്ക് എന്തൊക്കെയാണോ ആവശ്യം അതിൻ്റെ ഒക്കെ ഈ ടൗണിലുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ അതൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളെ എത്തിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.